ക്വാലാലംപൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന O I C today magazine ഏർപ്പെടുത്തിയ രണ്ടായിരത്തി പതിനാറിലെ The Jewels of Muslim World Biz അവാർഡിന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ തിരഞ്ഞെടുത്തു. വിദ്യാഭ്യാസ ധിഷണാരംഗത്ത് സ്തുത്യർഹമായ സേവനം ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരെയാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ അവാർഡ് നൽകി ആദരിക്കുന്നത്. മലേഷ്യൻ സർക്കാരിന്റെ പിന്തുണയോടെ അൻപത്തിയേഴ് രാഷ്ട്രങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒ ഐ സി ഗ്രൂപ്പ് വിദ്യാഭ്യാസമുൾപ്പെടെയുള്ള രംഗങ്ങളിൽ വ്യത്യസ്തവും നൂതനവുമായ പദ്ധതികൾ നടത്തിവരുന്നുണ്ട്. ദൈക്ഷണികമായും വിദ്യാഭ്യാസപരമായും ഇടപെടുന്ന യുവാക്കളെ വളർത്തിക്കൊണ്ടുവന്നതിന് കാന്തപുരം നൽകിയ സേവനത്തിനാണ് അവാർഡ് നൽകുന്നതെന്ന് ഒ ഐ സി ചെയർമാൻ അറിയിച്ചു. ക്വാലാലംപൂരിൽ ഇന്ന് നടക്കുന്ന ചടങ്ങിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് അവാർഡ് സമ്മാനിക്കും. മലേഷ്യൻ യാത്രയിൽ C Muhammad Faizy, doctor A P Abdul Hakeem Azhari, Apco group chairman Abdul Kareem Haji, Apollo group M D C P Moosa Haji, Siddique Haji തുടങ്ങിയവർ കാന്തപുരത്തെ അനുഗമിച്ചിട്ടുണ്ട്. മലേഷ്യയിലെ ആത്മീയ, വിദ്യാഭ്യാസ, സാംസ്കാരിക പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കും.